കുട്ടി, ഒരു ലിഫ്റ്റ് തരുമോ?
തൊപ്പിയൊക്കെ വെച്ച് ഒരുമാതിരി ഉണ്ടല്ലോ കാണാനായിട്ട്. ലിഫ്റ്റ് കൊടുക്കണ? ആ, പാവം, കൊടുക്കാം.
നിങ്ങൾ നേരെയാണോ പോകുന്നേ?
ആ, അതെ. നിങ്ങൾ എങ്ങടാ പോണേ?
ബാഗും കോലൊക്കെ കാണുമ്പോ ഒരുമാതിരി ഉണ്ട്. അറിയാത്ത ആളോട് അഡ്രസ് പറഞ്ഞു കൊടുക്കണ. നിങ്ങൾ നേരെ പോ, ഞാൻ പോണ വഴിക്ക് വഴി പറഞ്ഞുതരാം.
അതെന്താ അഡ്രസ്സ് ചോദിച്ചിട്ട് പറയാഞ്ഞേ? വിശ്വസിച്ച് വണ്ടി കയറ്റാൻ പറ്റുമോ?
കേറിക്കോട്ടെ?
ആ, കേറിക്കോ. ഓ, കേറാൻ പറയും ചെയ്തു. ഇനിയിപ്പോ ഇറങ്ങി പോവാൻ പറയാൻ പറ്റില്ലല്ലോ. ബാഗില് ലാപ്ടോപ്പ് മൊബൈലൊക്കെ ഉണ്ടല്ലോ, ഇനി കൈയിട്ടെടുക്കോ?
എന്തു പറ്റി?
അതല്ല, ബാഗ് ബാക്കിലിരിക്കുമ്പോഴേ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതാ ഞാൻ മുന്നിലോട്ട് വെച്ചത്.
ബാഗ് എടുത്ത് മുന്നിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇനി അതൊന്ന് കത്തിയെടുത്ത് കുത്താനാവോ? എന്നെ ഇവിടെ എവിടെയെല്ലാം ഇറക്കിക്കോ.
അതെന്താ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്താൻ പറഞ്ഞ? അപ്പൊ എന്തായാലും തട്ടിക്കൊണ്ടുപോകാനുള്ള പ്ലാനാ. ആളുള്ള സ്ഥലത്ത് നിർത്താം. ഈ റോഡിന്റെ അറ്റത്തിറക്കി വിടാട്ടാ.
എന്താ റോഡിന്റെ അറ്റത്തൊക്കെ നിർത്താന്ന് പറയണേ? അപ്പൊ എന്നെ എന്തായാലും തട്ടിക്കൊണ്ട് പോവാനാ. Thank you.